നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നിരവധി നൂറ്റാണ്ടുകൾ ഇന്ത്യയെ അടിമത്തത്തിലാക്കി ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിനൊടുവിൽ നിരവധി ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ജീവൻ നൽകി പിടിച്ചു വാങ്ങിയതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഒരു ഭരണഘടനയുണ്ടാക്കി. ആ ഭരണഘടനയിൽ ജനാധിപത്യവും മതേതരത്വവും അരക്കിട്ടുറപ്പിച്ച് കഴിഞ്ഞ എഴുപത്തെട്ട് വർഷമായി ഇന്ത്യ ലോക രാജ്യങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി തലയുയർത്തി നിന്ന് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഈ രാജ്യം ഏറ്റവും വലിയൊരു സാമ്പത്തിക ശക്തിയായി വളർന്ന് ഇന്ന് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുമ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യവും ഇന്ത്യയുടെ മതേതരത്വവും ഗുരുതരമായ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ജനങ്ങൾ, ലോകത്തിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി അഭിമാനത്തോടു കൂടി കാണുന്ന ഇന്ത്യയുടെ ഈ ജനാധിപത്യ മതേതരത്വ അവകാശങ്ങൾ അതൊന്നും കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കേണ്ടത് വളരുന്ന തലമുറയുടെ കടമയാണ്. എഴുപത്തൊമ്പതാമത് ദേശീയ ദിനം ആചരിക്കുന്ന, സ്വാതന്ത്ര്യദിനം ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ എനിക്ക് എല്ലാവരോടും കൂടി വിനയപൂർവ്വം അപേക്ഷിക്കാനുള്ളത്, പരിപാവനമായി നമ്മൾ ഇതുവരെ കാത്തു സൂക്ഷിച്ച നമ്മുടെ ജനാധിപത്യവും മതേതരത്വവും തകർന്നു പോകാതെ ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടു കൂടി തലയുയർത്തി നിൽക്കാൻ ഇന്ത്യൻ ജനതക്ക് ആകണം, ഇന്ത്യൻ പൗരന്മാർക്ക് ആകണം എന്ന് മാത്രമാണ്.